എല്ലാവർക്കും നമസ്കാരം. GRCM. എൻ്റെ പേര് പോള്, ആമ്പല്ലൂർ സ്വദേശം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഹരിത സഞ്ജീവനിയിലെ 9 പ്രൊഡക്റ്റുകളിൽ ഒന്നായ മീലാപ്പിനെ കുറിച്ചാണ്. എന്താണ് MEELAP, എന്താണ് അതിൻ്റെ ഉപയോഗം? MEELAP ഒരു വാട്ടർ കണ്ടീഷണറും ഒരു pH value കറക്റ്ററും കൂടിയാണ്. സാധാരണയായി നമ്മൾ വിളകളിൽ തളിക്കുന്ന മെഡിസിൻ, അതുപോലെ തന്നെ കീടനാശിനി എന്നിവയുടെ pH value ഒരു പ്രധാന ഘടകം തന്നെയാണ് ചെടികളുടെ ആരോഗ്യത്തിന്. ഇത് നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ്. pH value correct ചെയ്യുക എന്നുള്ള പ്രക്രിയയാണ് MEELAP ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഹരിത സഞ്ജീവനി സ്റ്റേജ് 2, 3, 4 എന്നിവയിൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 മില്ലി എന്ന തോതിലാണ് നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നത്, മിക്സ് ചെയ്യുന്നത്. ആ വെള്ളത്തിൻ്റെ pH value correct അല്ലെങ്കിൽ നമ്മൾ തളിക്കുന്ന ആ മെഡിസിൻ്റെ ഗുണം നമുക്ക് ആ ചെടികൾക്ക് ലഭിക്കുന്നില്ല. ചെടികൾക്ക് ആരോഗ്യം അത്രയും നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നല്ല രീതിയിൽ വളരുവാൻ സാധിക്കുകയില്ല. കാരണം വെള്ളത്തിൻ്റെ ചെടികൾക്ക് ആവശ്യമായ വെള്ളത്തിൻ്റെ pH value, തെളിക്കുന്ന വെള്ളത്തിൻ്റെ pH value എന്ന് പറഞ്ഞാൽ 4 തുടങ്ങി 6 വരെയാണ്. എന്നാൽ സാധാരണ രീതിയിൽ നമുക്ക് കിട്ടുന്ന വെള്ളം, ഉപയോഗിക്കുന്ന വെള്ളം pH value 7-ന് മുകളിലാണ്. ഇവിടെയാണ് നമ്മൾ MEELAP ഉപയോഗിക്കേണ്ട ആവശ്യകത നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മൾ ഉപയോഗിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ pH value നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ലാബിൽ കൊണ്ടുപോയി വെള്ളം നമുക്ക് ചെക്ക് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ രീതി വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ PPM എന്ന് പറഞ്ഞാൽ പാർട്ട് പെർ മില്യൺ എന്നാണ് PPM നമ്മൾ വ്യക്തമാക്കുന്നത്. അതൊരു US സ്റ്റാൻഡേർഡാണ്. അതിൻ്റെ മെഷറിംഗ് യൂണിറ്റ് ആണത് PPM എന്ന് പറഞ്ഞാൽ. PPM എന്ന് പറഞ്ഞാൽ 60-ന് വരെയാണെങ്കിൽ, PPM 60 വരെയാണെങ്കിൽ അതിൽ 0.3 ml നമ്മൾ ഇതിൽ MEELAP mix ചെയ്ത് 1 ലിറ്റർ വെള്ളത്തിന് 0.3 ml എന്ന രീതിയിൽ നമുക്ക് ചേർക്കേണ്ടതാണ്. ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. അതല്ല, അതിൽ കൂടുതലാണെങ്കിൽ അതിൻ്റെ ഹാർഡ്നെസ്, വെള്ളത്തിൻ്റെ ഹാർഡ്നെസ് ആണ് PPM എന്ന് പറയുന്നത്. അതിൻ്റെ കൂടുതലാണെങ്കിൽ 61 തുടങ്ങി 120 വരെയാണെങ്കിൽ അതിൽ 4 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ 0.4 ml അതിൽ മിക്സ് ചെയ്യേണ്ടതാണ്. മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ pH value നമുക്ക് കറക്റ്റായി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ അത് കുറച്ചുകൂടി ഹാർഡായ വെള്ളം 121 തുടങ്ങി 180 വരെയാണെങ്കിൽ അതിൽ 0.6 ml അതിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കേണ്ടതാണ്. അതല്ല, 181-ൽ കൂടുതലാണെങ്കിൽ 1 ml, 1 ലിറ്ററിന് 1 ml രീതിയിൽ അത് ചേർത്ത് ഉപയോഗിക്കേണ്ടതാണ്. അങ്ങനെ ചേർത്ത് ഉപയോഗിക്കുമ്പോഴാണ് ആ pH value, അതിൻ്റെ ആ നമുക്ക് ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ pH value നമുക്ക് കറക്റ്റാക്കി കിട്ടുന്നത്. ആ pH value കറക്റ്റാക്കി കിട്ടുമ്പോഴാണ് നമുക്ക് ആ ചെടിയുടെ ആരോഗ്യപരമായ ഒരു വളർച്ചയ്ക്ക് കാരണം ലഭിക്കുന്നത്. അതിനുപയോഗിക്കുന്ന കീടനാശിനി ആയിക്കോട്ടെ, വളം, ഏതു എന്താണെങ്കിലും അതിൻ്റെ ഇലകളിൽ തളിക്കുന്ന വെള്ളത്തിൻ്റെ pH value correct ആക്കേണ്ട ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഇതാണ് നമ്മുടെ മിലാപ്പിൻ്റെ ഉപയോഗം, മിലാപ്പിൻ്റെ ഉപയോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത്രയും കേട്ടെന്ന് എല്ലാവർക്കും thank you, നന്ദി, നമസ്കാരം. ജയ് RCM.